ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മളിന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലിലേക്കും കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മൾ ഇത്തരത്തിലിടുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് വെള്ളാങ്ങല്ലൂർ ഭാഗത്താണ്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വാർക്ക വീടാണ് നമുക്ക് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഇതാണ് നമ്മുടെ വീട്. വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഫാമിലികൾക്ക് പറ്റിയ ടൈപ്പിലുള്ള നല്ലൊരു വീടാണ്. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് ഭാഗമൊക്കെ കണ്ടറിയാം. പെട്ടെന്ന് തന്നെ ഏതൊരു വ്യക്തിയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫാമിലീസിന് പറ്റിയ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ്. മാത്രമല്ല ഈ വീടിനോട് ചേർന്ന് നമുക്ക് സ്കൂള്, അമ്പലം, പള്ളി, അതുപോലെ ഹോസ്പിറ്റൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്റ്റ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീടും വീടിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ സ്ഥലവും വീടൊക്കെ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.